ഒരു രാജ്യസ്നേഹിയെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ദേശീയ പതാക താഴ്ത്തുന്നതിനിടയിൽ ഇരുമ്പ് കൊടിമരം വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണ് ഷോക്കേറ്റ് വൈദികൻ മരിച്ചു. മുള്ളേരിയ ഇൻഫന്റ് സെന്റ് ജീസസ് ചർച്ചിലെ വികാരി തലശ്ശേരി അതിരൂപത അംഗം ഇരിട്ടി ഏടൂർ കുടിലിൽ വീട്ടിൽ ഫാദർ ഷിൻസ് 29 വയസ്സുകാരനാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് 6 മണിക്കാണ് അപകടമുണ്ടായത്. ഉടൻ മുള്ളേരിയയിലെ സഹകരണ ആശുപത്രിയിലെത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കൂടെ ഉണ്ടായിരുന്ന സഹവികാരി മുള്ളേരിയ ബെല്ലി സ്വദേശി സെബിൻ ജോസഫിനെ പരിക്കുകളോടെ മംഗളൂരുവിലെ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ദേശീയ പതാക താഴ്ത്തവെ പതാക കെട്ടിയ കയറിൽ കുരുങ്ങി പതാക അഴിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ ഇരുമ്പ് കൊടിമരം പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭാരം മൂലം മറിയുകയും സമീപത്തുണ്ടായിരുന്ന HT വൈദ്യുതി കമ്പിയിൽ തട്ടുകയുമായിരുന്നു. 1.5 വർഷം മുമ്പാണ് ഫാദർ ഷിൻസ് മുള്ളേരിയ ചർച്ചിലെ വികാരിയായി ചുമതലയേറ്റത്. 2020 ഡിസംബറിലാണ് വൈദിക പട്ടം ലഭിച്ചത്. തുടർന്ന് ചെമ്പഴന്തൊട്ടി, നെല്ലിയാമ്പൊയ്കയിൽ എന്നിവിടങ്ങളിൽ സഹവികാരിയായി അദ്ദേഹം ജോലി ചെയ്തിരുന്നു. മുള്ളേരിയയിൽ ചുമതലയേറ്റ ശേഷം പുത്തൂർ സെന്റ് ഫിലോമിന കോളേജിൽ MSW ചേർന്നു. കോളേജിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അദ്ദേഹം. ആദൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അപകട വിവരമറിഞ്ഞ് മോണിസിംഗ് ഓർ മാത്യു ഇളന്തുരുത്തിൽ പടവിൽ, വിവിധ ഇടവകകളിലെ വികാരിമാർ, വിവിധ മഠങ്ങളിലെ കന്യാസ്ത്രീകൾ എന്നിവർ ഇവിടെ എത്തി. അച്ഛൻ പരേതനായ അഗസ്റ്റിൻ, അമ്മ ലിസി, സഹോദരങ്ങൾ ജിൻഡോ അഗസ്റ്റിൻ, ബിൻഡോ അഗസ്റ്റിൻ എന്നിവരാണ്.